ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthy's learning square സ്വാഗതം. നമ്മളിത് നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ട്വൻറ്റി ഫൈവ് current affairs ആണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രൈബൽ ഹെൽത്ത് ഒബ്സർവേറ്ററി ആരംഭിക്കുന്ന സംസ്ഥാനം ആൻസർ ഒഡീഷയാണ് കേട്ടോ. ഏതാണ്? ഒഡീഷ. അപ്പോൾ ട്രൈബലിൻ്റെ ഹെൽത്ത് ഒബ്സർവേറ്ററി, നമ്മുടെ ഹെൽത്തൊക്കെ ഒബ്സർവ് ചെയ്തിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഓടാനൊക്കെ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് ഒഡീഷ ആലോചിക്കാം കേട്ടോ, ഒഡീഷ. അടുത്ത ചോദ്യം, നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി. നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ആൻസർ ഹരിയാനയാണ്. അപ്പോൾ നാലാമത്തെയാണ് കേട്ടോ, ഫോർത്താണ്. ഏതാണ്? ഹരിയാന. ആനയ്ക്കൊക്കെ നാല് കാലല്ലേ ഉള്ളത്, അപ്പം അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാലോ, ഫോർത്തുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പം നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഹരിയാന. മൂന്നാമത്തെ ചോദ്യം, സി ബി എസ് സിയുടെ ന്യൂ ചെയർപേഴ്സൺ ആരാ? സി ബി എസ് സിയുടെ ന്യൂ ചെയർപേഴ്സൺ ആൻസർ നിധി ചിബ്ബർ ആണ് കേട്ടോ. ആരാണ്? നിധി ചിബ്ബർ. ഇപ്പോൾ സി ബി എസ് സിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് റബ്ബറൊക്കെ യൂസ് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് തെറ്റുകളൊക്കെ വരുത്തിയിട്ട് റബ്ബറൊക്കെ യൂസ് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ നിധി ചിബ്ബർ കേട്ടോ, ചിബ്ബർ. നാലാമത്തെ ചോദ്യം, വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം ഏതാണ്? വാൻചുവ. ആൻസർ വേഗം പറഞ്ഞോളൂ. ആൻസർ ആസാമാണ് കേട്ടോ, ആസാം. നമുക്കറിയാം പി എസ് സിയിൽ ഇതേപോലത്തെയുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പഠിച്ചു വെച്ചേക്കുക, വാൻചുവ അഗ്രികൾച്ചർ ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം ആസാം. അപ്പം ഞാൻ ഓർത്ത് വെച്ചേക്കണത് ഈ ചില ചായക്കൊക്കെ ഒരു വല്ലാത്തൊരു ചൊവയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ചായ ചായ നമുക്ക് ആസാം ടീ ആയിട്ടൊക്കെ ഒന്ന് ആലോചിക്കാമല്ലോ. അതേപോലെ തന്നെ ടീ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആസാം അല്ലേ? അപ്പം അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. വാൻചുവ, ചുവയുള്ള ചായ ആസാമുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തെറ്റിക്കില്ലല്ലോ. അടുത്ത ചോദ്യം നോക്കാം, അഞ്ചാമത്തെ, എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധന ലാബുള്ള ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ആൻസർ നമ്മുടെ കേരളം തന്നെ കേട്ടോ. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധന ലാബുള്ള ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളം. അടുത്തത്, ഊർജ കാലാവസ്ഥ സൂചികയിൽ ആദ്യ റാങ്ക് നേടിയത് ഏതാണ്? ഊർജ കാലാവസ്ഥ സൂചികയിൽ ആദ്യ റാങ്ക് നേടിയത് കേട്ടോ, ഏത് സംസ്ഥാനം നോക്കിയിട്ട് പറഞ്ഞോളൂ. ആൻസർ ഗുജറാത്താണ്, ഗുജറാത്ത്. അപ്പോൾ ഈ രാത്രിയൊക്കെ ഉണ്ടല്ലോ, രാത്രിയൊക്കെ ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഊർജ്ജമാണ്, എനർജിയാണെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗുജറാത്ത്. ഓക്കെ, ഊർജ്ജ കാലാവസ്ഥ സൂചികയിൽ ആദ്യ റാങ്ക് നേടിയത് ഗുജറാത്ത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാ? ആൻസർ രാജീവ് കുമാർ ആണ് കേട്ടോ. ആരാണ്? രാജീവ് കുമാർ. എട്ടാമത്തെ ചോദ്യം, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണ്?
ആൻസർ വേഗം പറഞ്ഞേ, എസ് എസ് മുദ്ര. ആരാണ്? എസ് എസ് മുദ്ര. അപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ചെയർമാൻ ആണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റോക്കൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നമ്മളെന്ത് പറയും? യെസ് യെസ് സ്റ്റോക്ക് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയില്ലേ? എന്നിട്ട് വേണമെങ്കിൽ ഒരു മുദ്രയും കാണിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ എസ് എസ് മുദ്ര കേട്ടോ. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണ്? എസ് എസ് മുദ്ര. അടുത്ത ചോദ്യം, കരസേനയുടെ വ്യോമ വിഭാഗമായിട്ടുള്ള ഏവിയേഷൻ കോറൽ കോമ്പാറ്റ് ഏവിയേറ്റർ ആയിട്ടുള്ള ആദ്യ വനിത, പഠിച്ചു വെച്ചേക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ആൻസർ അഭിലാഷ ബറാക്ക് ആണ് കേട്ടോ. ആരാണ്? അഭിലാഷ ബറാക്ക്. പത്താമത്തെ ചോദ്യം നോക്കാം. ഫിലിപ്പൈൻസിന്റെ ന്യൂ പ്രസിഡന്റ് ആരാണ്? ഫിലിപ്പൈൻസിന്റെ new president answer Fernandez Marcos junior. ആരാണ്? Fernandez Marcos junior. Philippines എന്ന് പറയുമ്പോൾ നമുക്ക് പയ്യന്മാരെ ആലോചിക്കാം കേട്ടോ, പയ്യന്മാർ. അപ്പോൾ പയ്യന്മാരെന്ന് പറയുമ്പോൾ നമുക്കൊരു ജൂനിയർ ആയിട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ പയ്യന്മാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ വീണിട്ട് എന്തെങ്കിലും ഒരു മാർക്കൊക്കെ ഉണ്ടാവും, മേത്ത് എന്തെങ്കിലും ഒരു മാർക്കൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിലും വേണമെങ്കിൽ ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഫിലിപ്പൈൻസിന്റെ new president Fernandez Marcos junior. ഇനി നമുക്ക് ലെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. I N S Surat, I N S Udaygiri എന്നിവ താഴെ പറയുന്നവയിൽ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആൻസർ യുദ്ധക്കപ്പലാണ് കേട്ടോ. I N S സൂറത്തും I N S Udayagiri ഏത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? യുദ്ധക്കപ്പലാണ് കേട്ടോ, യുദ്ധക്കപ്പൽ. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം പുറത്തിറങ്ങിയ ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ പരിഷ്കരിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? ആയുഷ്മാൻ ഭാരത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും. പറഞ്ഞോളൂ, ആഭയാണ് അല്ലേ, എ ബി എച്ച് എ. അപ്പോൾ ആയുഷ്മാൻ ഭാരത്തിന്റെ ബി എച്ച് എയും കൂടെ ഓർത്താൽ മതി കേട്ടോ. പതിമൂന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഹെപ്പറ്റൈറ്റിസ് സി ബാധിതർ കാണപ്പെടുന്ന ജില്ല ഏതാണ്? ഓക്കെ, സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഹെപ്പറ്റൈറ്റിസ് സി ബാധിതർ കാണപ്പെടുന്ന ജില്ല. ആൻസർ ആലപ്പുഴയാണ് കേട്ടോ. ഏത് ജില്ലയാണ്? ആലപ്പുഴ ജില്ല. അപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ഈ ഇംഗ്ലീഷിലെ സി എടുക്കാം കേട്ടോ, കടലെടുക്കാം. അപ്പോൾ കടലും പുഴയും എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആലപ്പുഴ. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം ഉപതെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ആരാ? ആൻസർ കെ മണികണ്ഠനാണ് കേട്ടോ, കെ മണികണ്ഠൻ. അപ്പോൾ ആ സമയത്ത് ഏജ് ചോദിക്കുകയാണെങ്കിൽ, പ്രായം ചോദിക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് വർഷം ഒമ്പത് മാസമായിരുന്നേ. പിന്നെ പല്ലശന, പാലക്കാട് ജില്ലയിലെ പല്ലശന ഉപതെരഞ്ഞെടുപ്പിലാണ് വിജയിച്ചത് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം കേട്ടോ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഹൈദരാബാദാണ്. ഓക്കെ, ഹൈദരാബാദ്. അപ്പോൾ നല്ല ഹൈറ്റിലുള്ള ഒരു റോക്കാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ? നല്ല ഹൈറ്റിൽ നിൽക്കുന്ന ഒരു റോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹൈദരാബാദ്. അടുത്ത ചോദ്യം നോക്കാം. സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചോദിക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാ? Answer one nine three zero. Cyber സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചോദിക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഓർത്തു വെച്ചേക്കുക, one nine three zero, one nine three zero.
അടുത്ത ചോദ്യം നോക്കാം. ഹംഗറിയുടെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആരാണ്? പറഞ്ഞോളൂ. ആൻസർ കറ്റാലിൻ നൊവാക്ക് ആണ്. ആരാണ്? കറ്റാലിൻ നൊവാക്ക്. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണത്, നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ഹംഗ്രി, നമുക്ക് ഭയങ്കര വിശപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു വാക്ക് പോലും പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. നോ വാക്ക്. ഓക്കെ, അപ്പോൾ കറ്റാലിൻ നൊവാക്ക്. അടുത്തത്, ഗാനരചയിതാവും സംവിധായകനുമായിട്ടുള്ള ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥ ഏതാണ്? ആൻസർ നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, വേഗം പറഞ്ഞു. ആൻസർ ജീവിതം ഒരു പെൻഡുലം. ശ്രീകുമാരൻ തമ്പി അല്ലെ, ഒരു കുമാരൻ, നമ്മൾ ആ ഒരു ഏജിലൊക്കെ ആയിരിക്കും എക്സ്പെരിമെന്റ്സ് ഒക്കെ, പെൻഡുലൊക്കെ വെച്ചിട്ടുള്ള എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യുക. അപ്പം അങ്ങനെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ, ജീവിതം ഒരു പെൻഡുലം. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വാഡ് ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം ഏതാണ്? ഏതാണ്? ടോക്കിയോ ആണ്, ടോക്കിയോ. അപ്പോൾ ക്വാഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലേ നാല് അല്ലേ. അപ്പോൾ ഈ ക്വാഡ് ലീഡേഴ്സിൻ്റെ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിട്ടുള്ളത് ടോക്കിയോയിലാണ്. അവിടെ നാല് നാല് നേഷൻസിലെ ലീഡേഴ്സാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ്, ഏതൊക്കെ നേഷൻസ് ആണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ആ നാല് നേഷൻസ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്ന് യു എസ് എ, പിന്നെ ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കോഡ് പറഞ്ഞുതരാം. നമ്മുടെ ഓജോ ബോർഡ് ഉണ്ടല്ലോ, അതിൻ്റെ സ്പെല്ലിംഗ് എന്താ അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. എന്താണ് spelling? O U I J A ആണ്, O U I J A. അപ്പോൾ ഇതിനകത്തുള്ള ഒ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ യു ഐ ജെ എ. ആ യു വെച്ചിട്ടുള്ള യു എസ് എ, I വെച്ചിട്ടുള്ള ഇന്ത്യ, ജെ വെച്ചിട്ടുള്ള ജപ്പാൻ, ഓസ്ട്രേലിയ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. എത്രാമത്തെ ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലാണ് നീരജ് ചോപ്ര വെള്ളി സ്വന്തമാക്കിയിട്ടുള്ളത്? ആൻസർ പതിനെട്ടാമത്തെ അല്ലെ, പതിനെട്ടാമത്തെ ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലാണ് നീരജ് ചോപ്ര വെള്ളി സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഡിസ്റ്റൻസും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. എത്രയാണ്? Eighty eight point one three metre ആണ് കേട്ടോ, eighty eight point one three metre. Okay, Tokyo ഒളിമ്പിക്സിൽ സ്വർണം കിട്ടിയിട്ടുള്ളതിൻ്റെ ഡിസ്റ്റൻസ് എത്രയായിരുന്നു? Eighty seven point five eight metre. Okay, അപ്പോൾ തെറ്റണ്ട കേട്ടോ, ഇത് eighty eight point one three metre. Okay, അപ്പോൾ പതിനെട്ട് എയ്റ്റ് ഇവിടെയുണ്ട്, ഇവിടെ എയ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്തോളൂ. അടുത്ത ചോദ്യം നോക്കാം. എൻ ടി പി സി ഇന്ത്യയിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? വേഗം പറഞ്ഞേ. ആൻസർ തെലങ്കാനയാണ്, Telangana. Okay, N T P C ഇന്ത്യയിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് കേട്ടോ, ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് നിലവിൽ വന്നിട്ടുള്ളത് തെലങ്കാനയാണ്, തെലങ്കാനയാണ്. അപ്പോൾ ആനയുടെ മുകളിലൊക്കെ കയറി ഇരുന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന പോലെയൊക്കെ തോന്നില്ലേ? അപ്പോൾ ഫ്ലോട്ടിംഗ് സോളാർ പ്ലാന്റ് നിലവിൽ വന്നിട്ടുള്ളത് തെലങ്കാന. നെക്സ്റ്റ് വൺ, ഇരുപത്തിയാറാമത്തെ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയത്? ആൻസർ ക്ലാരാ സോളയാണ് കേട്ടോ, ക്ലാരാ സോള. അപ്പോൾ സ്വർണത്തിന്റെ കര എന്നുള്ള രീതിയിലൊക്കെ നമ്മളിതിന്റെ ക്ലാസ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഓർത്ത് വെച്ചേക്കാം, ക്ലാരാ സോള. അടുത്ത ചോദ്യം നോക്കാം. പൗരന്മാരെ പോലെ തന്നെ നിയമപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളുമുള്ള ജീവനുള്ള വ്യക്തിയാണ് പ്രകൃതി എന്ന വിധി പ്രസ്താവിച്ചത് ഏത് ഹൈക്കോടതിയാണ്? വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞേ. ആൻസർ മദ്രാസ് ഹൈക്കോടതിയാണ് കേട്ടോ, മദ്രാസ് ഹൈക്കോടതി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. പൗരന്മാരെ പോലെ തന്നെ നിയമപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളുമുള്ള ജീവനുള്ള വ്യക്തിയാണ് പ്രകൃതി അല്ലേ? അപ്പോൾ പ്രകൃതിനെ പ്രകൃതിയുടെ അടുത്ത് നമ്മളിങ്ങനെ മാഡായ പോലെ ഒന്നും പെരുമാറരുത് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. തൊണ്ണൂറ്റി നാലാമത്തെ ഓസ്കർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായിട്ട് തെരഞ്ഞെടുത്തത് ഏതാണ്? ആൻസർ കോഡ. തൊണ്ണൂറ്റി നാലാമത്തെയാണ് കേട്ടോ. അപ്പോൾ ഈ തൊണ്ണൂറ്റി നാല് നാല് വെച്ചിട്ടുള്ള നമ്മുടെ നാല് ആൽഫബറ്റ്സ് ഉള്ള കോഡ, അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. തൊണ്ണൂറ്റി നാലാമത്തെ ഓസ്കർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് കോഡയാണ്. അടുത്ത ചോദ്യം, ഭഗവത് മൻ ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്? പറഞ്ഞ ആൻസർ പഞ്ചാബ് അല്ലേ, പഞ്ചാബ്. അപ്പോൾ നമ്മൾ ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയി തന്നെ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൂടുതൽ കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോസും കൂടെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you, thank you for supporting. Bye.